സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നേറ്റം ഒരു ട്രെയിലർ മാത്രമാണെന്നാണ് ശശി തരൂർ കോൺഗ്രസിന് നൽകുന്ന മുന്നറിയിപ്പ്. വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രണ്ട് പ്രധാന നഗരങ്ങൾ പിടിക്കാനുള്ള വിവിധ ചാണക്യ തന്ത്രത്തിലാണ് ബി ജെ പി. അതിൽ ഒരു നഗരം തിരുവനന്തപുരമാകും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂർ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തിയത് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു. ശശി തരൂരിന് തുണയായത് തീരദേശ മേഖലയിലെ വോട്ടുകളാണ്. എന്നാൽ നഗരപ്രദേശങ്ങളിൽ ബി ജെ പി വൻതോതിൽ വോട്ടുകൾ നേടിയിട്ടുണ്ട്. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശീയ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് അനുകൂലമാകാനും സാധ്യതയേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ attingal, കാട്ടാക്കട, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട തുടങ്ങിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. thiruvananthapuram, Kovalam, Neyyattinkara, Harippad, Kayamkulam, Palakkad, Manjeshwaram തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. ഇതുതന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്ന ബി ജെ പി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസവും. Seed news, Kozhikode.